ഹലോ ഗായ്സ്, ഞാനും എന്റെ മുത്തുമാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇതാണ് എന്റെ മൂത്ത്. എന്തേരി തത്തമ്മേ പൂച്ച പൂച്ച തത്തമ്മ. ആ കണ്ടാ തത്തമ്മേ പൂച്ച പൂച്ചയെന്ന് എന്ന് സ്ഥിരം കേൾക്കണേന്. നമ്മളുടെ ഒരു ഭയങ്കര അടിയാണ് ഗൈസ്. പിന്നെ നമുക്ക് താഴെ വരെ പോയിട്ട് വരാം. നമ്മൾ ഇപ്പൊ അങ്ങോട്ട് റോഡിലോട്ട് പോയിട്ട് വരാം. വെറുതെ നിങ്ങളെല്ലാവരും കാണിക്കണ്ടേ. പിന്നെ ഞാനൊരു കാര്യം പറയാം ഗൈസ്. എന്തേരായിരുന്നു പറയാൻ വന്ന് മറന്നു. ബാ, നമുക്ക് ഇനി അങ്ങോട്ടൊക്കെ പോയിട്ട് വരാം. മുടിയും വെട്ടാൻ പോണം ഗൈസ്. കണ്ടതാണ്ട മുടി അങ്ങ് വളർന്ന് പിടിച്ചാണ്. കണ്ടതാണ്ട മുടി ഒരുപാട് വളർന്നു ഗൈസ്. ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട് തുള്ളിയായിരുന്നു. എനിക്ക് ഒന്നാം ക്ലാസ്സിൽ ഇത് ഇവിടെ വരെ ഉണ്ടായിരുന്നു എന്റെ ഉമ്മച്ചി പറഞ്ഞത്. എന്റെ ഒരു ഫോട്ടോ കണ്ടപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി എന്റെ മുടിയാണെന്ന് കണ്ടപ്പോൾ. റോഡ് വരെ എത്തിയിട്ട് ഞാൻ വിളിക്കാം ഗായ്സ്. നമ്മൾ നമ്മുടെ വീട്ടിന്റെ ഫ്രണ്ട് എത്തിയിട്ടുണ്ട്. ഇതാണ് ഗായ്സ് റോഡ്. കാണിച്ച ആ റോഡ് ദാണ്ട. ഞാൻ എന്റെ റോഡുമാണ് ഗൈസ് ഇന്നുള്ളത്. എന്റെ റോഡൊന്നും അല്ല, സർക്കാർ പണിഞ്ഞ റോഡാണ്. ആയിരിക്കും, സർക്കാരായിരിക്കില്ലേ. നമുക്കിനി ഇതാ വരണേ. ഞാൻ ഒരു മിനിറ്റ് ഗൈസ്. നമ്മളെ റോ- വണ്ടീന്റെ പുറത്താണ് ഗൈസ് നമ്മൾ ഇരിക്കുന്നത്. നമ്മൾ ഇങ്ങനെ നമ്മൾ റോട്ടിലെ ആൾക്കാരൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഇതിന്റെ മുന്നിൽ ഒരു രക്ഷയില്ല ഗൈസ്. ഈ വണ്ടി കൊള്ളാം ഗൈസ്. പക്ഷെ അത് മുമ്പേ പൊക്കളഞ്ഞ ഗൈസ്. അല്ലെങ്കിൽ നമ്മൾ വീട്ടിന്റെ അകത്ത് കയറാൻ പോവാണ് ഗൈസ്. എന്റെ ഉമ്മച്ചെന്നെ വഴക്കുറഞ്ഞിട്ട് പറഞ്ഞു ഈട് കയറാന്ന് പറഞ്ഞു. നമ്മൾ എന്തായാലും നമ്മൾ വീട്ടിൽ കയറാണ്. ഇത് വേറെ വീട്, മേളിലൊരു വീടുണ്ട്, താഴെ ഒരു വീടുണ്ട്. നമുക്ക് മേലത്തെ വീട്ടിൽ പോകാം. ആ ഗൈസ്, നമ്മൾ മേലത്തോട്ട് പോ- എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ നിന്ന് എന്തരെയാണ്. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ് ഗൈസ്. പിന്നെ ഞാൻ വീഡിയോ നിർത്തുകയാണ്. ഇനി എല്ലാവർക്കും ബൈ. ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പോകണം കേട്ടോ. Bye bye.